എന്തുകൊണ്ട് BJP കേരളം ഭരിക്കരുത് എന്നതിൻ്റെ തെളിവാണ് ഈ ദൃശ്യങ്ങൾ. എലി ഓടിക്കളിക്കുന്ന ഈ സ്ഥലം BJP പതിനെട്ട് വർഷമായി ഭരിക്കുന്ന മധ്യപ്രദേശിലെ തന്നെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയുടെ നവജാത ശിശുക്കൾക്കായുള്ള I C U ആണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത പ്രകാരം ജനിച്ച് മണിക്കൂറുകൾ പ്രായമുള്ള രണ്ട് കുട്ടികൾക്കാണ് ഇവിടെ എലിയുടെ കടിയേറ്റത്. BJP പതിനെട്ട് വർഷത്തോളമായി സമഗ്രാധിപത്യത്തോടെ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് മുഴുവൻ ലോക്സഭാ സീറ്റുകളും വിജയിക്കാനായ സംസ്ഥാനം. അവിടെയാണ് കുട്ടികളുടെ ആശുപത്രിയിൽ, അതും സർക്കാർ ആശുപത്രിയിൽ എലി ഓടി നടക്കുന്നത്. ഇവിടെയാണ് കേരളവും ഇവിടത്തെ ഇടതു സർക്കാരും ബദലാകുന്നത്. ഇവിടെ സർക്കാർ ആശുപത്രിയിലെ I C യുവിൽ എലി ഓടി നടക്കാറില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സൗജന്യമായ പൊതുജനാരോഗ്യ രംഗം നമ്മുടേതാണ്. അതുകൊണ്ടാണ് രാജ്യത്തെ ബഡ്ജറ്റിന്റെ വലിപ്പം കൊണ്ടും വിസ്തൃതി കൊണ്ടും കേരളത്തേക്കാൾ വലിയ സംസ്ഥാനങ്ങൾ ഉണ്ടായിട്ടും കേരളം ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള കേന്ദ്രത്തിന്റെ അവാർഡ് കഴിഞ്ഞ വർഷം നേടിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാത്രം കേന്ദ്ര സർക്കാരിൻ്റേതടക്കം ഇരുപതോളം അവാർഡുകളാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല സ്വന്തമാക്കിയത്. എന്നാൽ എന്നും കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇങ്ങനെ ആയിരുന്നില്ല. എലികൾ ഓടിക്കളിക്കുന്ന, ദുർഗന്ധവും മാലിന്യവും കാരണം ജനങ്ങൾ സന്ദർശിക്കാൻ മടിച്ചിരുന്ന ഒരു ഇരുണ്ട ഭൂതകാലം കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ യു ഡി എഫ് ഭരണകാലം.
കേരളത്തിൽ മുഴുവൻ ഡെങ്കി പടരുകയാണ് എങ്കിൽ തലസ്ഥാന ജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി നിയന്ത്രണ വിധേയമല്ല എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിലയിരുത്തൽ.
സർക്കാർ ആശുപത്രികളിൽ കടുത്ത മരുന്ന് ക്ഷാമം. കാൽസ്യം ഗുളികകൾ മുതൽ ആന്റിബയോട്ടിക്കുകളും ജീവൻ രക്ഷാ മരുന്നുകളും വരെ സർക്കാർ ആശുപത്രികളിൽ കിട്ടാനില്ല. മരുന്ന് ക്ഷാമം പരിഹരിക്കാൻ കോടികൾ അനുവദിച്ചുവെങ്കിലും ഒന്നും ഫലപ്രദമായില്ല.
ഈ കെട്ടകാലത്ത് നിന്നാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഇടതുപക്ഷ സർക്കാർ ഇന്ന് കാണുന്ന ഉയരങ്ങളിലെത്തിച്ചത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, കേരളം ഇനി ഭരിക്കേണ്ടത് എലിയോടുന്ന ആശുപത്രി സൃഷ്ടിച്ച BJP ആണോ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർത്ത കോൺഗ്രസ് ആണോ, അതോ നമ്മുടെ ഇടതുപക്ഷമാണോ?